Thrissur corporation പ്രഥമ കൗൺസിലിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് കൗൺസിൽ ഹാളിൽ നടന്ന 2000-ത്തിലെ പ്രഥമ കൗൺസിൽ അംഗങ്ങളുടെ കൂട്ടായ്മ വേറിട്ടതായി. കൂട്ടായ്മയിൽ പങ്കെടുത്ത 5 മേയർമാർ.
പ്രഥമ കൗൺസിലിലുണ്ടായിരിക്കുമ്പോൾ അനുഭവപ്പെട്ട അംഗങ്ങൾ തമ്മിലുള്ള പഴയ സ്നേഹം പിന്നീടുണ്ടായിട്ടില്ലെന്നും അന്നത്തെ നല്ല അന്തരീക്ഷം ഇന്നില്ലെന്നും കൂട്ടായ്മയിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് മേയർ MK Varghese പറഞ്ഞു. മികച്ച രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ കളരിയായിരുന്നു പ്രഥമ കൗൺസിലെന്ന് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu പറഞ്ഞു. 10 വർഷക്കാലം കൗൺസിൽ അംഗമായിരിക്കുമ്പോഴത്തെ അനുഭവങ്ങൾ പിന്നീട് കൂടുതൽ ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഏറെ സഹായിച്ചു. കുടിവെള്ള ലോറിയിൽ കയറിയിരുന്ന് കുടിവെള്ളം വിതരണം ചെയ്യാൻ പോയിരുന്നതും പോർച്ചിൽ പട്ടി പ്രസവിച്ചിട്ടുണ്ടെന്ന് പോലും വീട്ടുടമകൾ വിളിച്ചു പറയുമ്പോൾ പോകാറുള്ളതും മന്ത്രി ബിന്ദു അനുസ്മരിച്ചു. വ്യത്യസ്ത രീതിയിലുള്ള അവതരണങ്ങൾ അതിമനോഹരമായി നടത്താറുണ്ടായിരുന്ന കൗൺസിലിൽ വിമർശനങ്ങളുടെ പെരുമഴ തന്നെ ഉണ്ടാവാറുണ്ടായിരുന്നെങ്കിലും അംഗങ്ങൾ തമ്മിൽ സൗഹൃദം നിലനിന്നിരുന്നുവെന്നും മന്ത്രി ഓർമ്മിച്ചു. മുൻ മേയർമാരായ K Radhakrishnan, IP Paul, Rajan J Pallan, പ്രതിപക്ഷ നേതാവ് professor AM Krishnan, advocate MP Sreenivasan, deputy mayor ML Rosy തുടങ്ങി എല്ലാ കൗൺസിലർമാരും അന്നത്തെ അനുഭവങ്ങൾ പങ്കിട്ടു. രാഷ്ട്രീയമായി എതിർചേരിയിലായിരിക്കുമ്പോൾ പോലും അന്ന് കൗൺസിലർമാർ തമ്മിൽ നിലനിന്നിരുന്ന സ്നേഹവായ്പ് പിന്നീടുള്ള കൗൺസിലുകൾക്ക് ഉണ്ടായിരുന്നില്ലെന്ന വികാരം കൗൺസിലർമാർ പങ്കുവച്ചു. ഒരുമിച്ചുള്ള സൗഹൃദ സംഭാഷണവും ചായ സൽക്കാരവും തുടർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലും കഴിഞ്ഞാണ് അംഗങ്ങൾ പിരിഞ്ഞത്. പ്രഥമ കൗൺസിലിലുണ്ടായിരുന്ന 50 അംഗങ്ങളിൽ 8 പേർ ജീവിതത്തോട് വിട പറഞ്ഞിരുന്നു. 4 അംഗങ്ങൾക്ക് കൂട്ടായ്മയിൽ പങ്കെടുക്കാനായില്ല. TCV Thrissur.